നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ, ആസ് പാരൻസ് നിങ്ങൾ കുട്ടികളുടെ കൂടെ ഇരിക്കുക, കുട്ടികളെ എൻകറേജ് ചെയ്യുക, കുട്ടികളെ ആ, കുട്ടികളെ എൻഷുർ ചെയ്യുക കി ആ ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളവിടെ വരും, നിങ്ങളെ സോൾവ് ചെയ്യും.
ഉം.
ചിലപ്പോൾ ഈ കെ ജിയിലൊക്കെ പിള്ളേർക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നമായിരിക്കും. ആ കൊച്ചെൻ്റെ ക്ലിപ്പ് പൊടി പിടിച്ചു, ആ ക്ലിപ്പ് എൻ്റെ മുടി പിടിച്ചു, അതൊക്കെ വലിയ ഇഷ്യൂ ആയിട്ടാണ് വീട്ടിൽ വരുന്നത്.
ആ, അതൊക്കെ അവർക്ക്
പക്ഷെ നമ്മളതിനെ കംപ്ലീറ്റ്ലി നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അവർക്കത് വലിയ പ്രശ്നമാണ് അല്ലേ?
അത് ഭയ അത് അവർക്ക് ഭയങ്കര ഉള്ളിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്.
ഉം, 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 ഉം.
എൻ്റെ പേരൻസിന് എൻ്റെ മമ്മിയും പപ്പോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി ആരും പറഞ്ഞില്ല, ആരും മൈൻഡ് ചെയ്തില്ല, അങ്ങനെയൊക്കെയാണ്.
മൈൻഡ് ചെയ്തില്ല. ഉം, ഉം. ഉം. ഉം, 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 ഉം. Hello radio nine zero point eight community radio. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. നമ്മുടെ റേഡിയോയിൽ ഇനി സ്കൂൾ കുട്ടികളുടെ ആരവം ഉയരാനിരിക്കുകയാണ്. നല്ലൊരു വെക്കേഷൻ കാലഘട്ടത്തിന് ശേഷം ഇനി നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങാണ്. അപ്പൊ ദാ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എത്തിയിരിക്കുന്നത് സൈമർ ഹോസ്പിറ്റൽ തൃശ്ശൂരിൽ നിന്ന് പീഡിയാട്രീഷ്യനായിട്ടുള്ള ലവബിൾ ഡോക്ടർ സ്നേഹ ലൂയിസ് ചിറമൽ. ഡോക്ടറെ നമുക്ക് ഹലോ റേഡിയോയിലേക്ക് welcome ചെയ്യാം. Welcome doctor.
Thank you.
അങ്ങനെ ഇനി കുട്ടികളുടെ ഒരു ഉത്സാഹത്തോടു കൂടിയുള്ള ഒരു കാലഘട്ടം, ഒരു പുതിയ അധ്യയന വർഷം വരികയാണല്ലോ ഡോക്ടറെ. ഇപ്പോൾ ഒരു വെക്കേഷൻ സീസണിൽ മാമ്പഴം കഴിച്ചും ചക്കപ്പഴം കഴിച്ചും പാരന്റിങ് എല്ലൊക്കെ കൂടുതൽ അവർ ഇൻവോൾവ് ചെയ്തും ഒരു പക്ഷേ നല്ലൊരു കളിക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിനോട് കൂടിയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങാണ്. ഈ ഒരു സമയത്ത് ഡോക്ടർക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും?
ആക്ച്വലി സ്കൂളിലേക്ക് ഈ ഒരു കാലത്തേക്ക് പോയി തുടങ്ങുമ്പോൾ കുട്ടികൾക്ക് പല തരത്തിലും ഇഷ്യൂസ് ഉണ്ടാവും. ഫിസിക്കലി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. പുതിയതായിട്ട് സ്കൂളിലേക്ക് പോയി തുടങ്ങണ കുട്ടികൾ, ജസ്റ്റ് ലൈക്ക് കുട്ടികൾ കെ ജിയിലും നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ പോണവർ, പല ദൂര സ്ഥലത്ത് നിന്ന് സ്കൂൾ മാറി വരുന്നവർ, അവർക്കൊക്കെ ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ടാവാം.
ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത്.
അപ്പം എല്ലാ ടൈപ്പ് ഇഷ്യൂസും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവാം. ഇതിനെല്ലാത്തിനും മെയിനായിട്ട് വേണ്ടത് നമ്മുടെ പേരൻസിൻ്റെ സപ്പോർട്ടാണ്.
ഓക്കെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകാർ മാറി, ടീച്ചേഴ്സ് മാറി, അവർക്ക് ആ സ്ഥലങ്ങൾ പരിചയപ്പെടാൻ, ആളുകളെ പരിചയപ്പെടാനൊക്കെ കുറച്ച് സമയമെടുക്കും.
ടീച്ചേഴ്സ് മാറി.
പാരൻസിനും അധ്യാപകർക്കും ഒക്കെ നല്ല ക്ഷമ വേണ്ട ഒരു സമയമാണ്. വാശി പിടിക്കുന്ന കുട്ടികൾ, അസുഖമായിട്ട് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ. ഇപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും കൂടെ ഒരു സീസണാണല്ലോ. ഇപ്പം നമുക്ക് നല്ല മഴയും തുടങ്ങി.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ?
ഇപ്പം മോസ്റ്റ് കോമൺലി ഇപ്പം കുട്ടികൾക്കുള്ളത് പനി, ജലദോഷം. അത് ഇനിയിപ്പോൾ ഇപ്പം ഇൻഡിവിജ്വലായിട്ട് ഓരോന്ന് വരുന്നു, ഒരു വീട്ടിൽ നിൽക്കുന്നു, അങ്ങനെയാണ്.
ആ,
ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ ഒരു ബൾക്ക് ബൾക്കായിട്ടായിരിക്കും പോകാൻ പോണത്.
അതായത് റീസൺ കൂടുകയാണ് അല്ലേ?
അതെ. അല്ല, ഒരാൾ ആക്ച്വലി ഒരു കുട്ടിക്ക് ഞങ്ങൾ കണ്ടുവരുന്ന സ് ഒരു ട്രെൻഡ് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു കുട്ടിക്ക് ജലദോഷം വരും.
കൂടുതൽ സമ്പർക്കം കാര്യങ്ങൾ. ആ.
പേരൻസ് വിചാരിക്കും അയ്യോ ഒരു ചെറിയ ജലദോഷമല്ലേ, കൊച്ചിനെ സ്കൂളിലേക്ക് എങ്ങനെ സ്കൂൾ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അവർ സ്കൂളിലേക്ക് വിടും. അടുത്തിരിക്കണ സകലമാനം കുട്ടികൾക്കും അത് പകർന്നു കൊടുക്കും.
ഉം.
അത് കഴിഞ്ഞ ഒരു മൊത്തത്തിൽ അങ്ങനെയാവും, പനി ജലദോഷം പനി അങ്ങനെ സ്പ്രെഡ് ചെയ്യണം.
ഉം. അപ്പൊ ഒരു ക്ലാസ് മൊത്തം ഇതുപോലെ ജലദോഷം, പനി. ഉം.
അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മുടെ പിള്ളേരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ജലദോഷമൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ മാസ്ക് ഇടിച്ച് ഹാൻഡ് വാഷ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ വിടുക. കഴിയുന്നതും വിടാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര വിട്ടേ തീരുമെന്ന് വെച്ചാൽ ഇങ്ങനെ യൂസ് ചെയ്യുക. ആൻഡ് ഈ കണ്ടീഷൻ നമ്മുടെ കൊച്ചിന്, നമ്മുടെ പേഴ്സണൽ കൊച്ചിന് നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കൊച്ചിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യണം. ഈ ജലദോഷം വരുമ്പോഴത്തേക്കും main thing usually upper respiratory infection ആയിരിക്കും. അപ്പം ആ, കൂടുതൽ വെറുതെ ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക് ഒന്നും വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. Because പല പേരൻസും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഓവർ the counter പോയിട്ട് ആന്റിബയോട്ടിക് ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അൺനെസസറി ഡ്രഗ്സ് എടുത്ത് സൈഡ് എഫക്ട്സ് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കൊച്ചിന് ആ, ചൂടുവെള്ളം കൊടുക്കുക, കൂടുതൽ വെള്ളം കൊടുക്കുക, ആ, ചെറിയ ചൂടുകൊണ്ട് ആവി പിടിക്കുക, വേ- ആ, ചെറിയ സോർ ത്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിക്സ് മിഠായും ഹോൾസ് മിഠായും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. That is okay. പക്ഷെ നമ്മൾ സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി കൈ വാ- കൂടെ കൂടെ ഹാൻഡ് വാഷ് ചെയ്യുക, യൂസ് ചെയ്യുന്ന ടവൽസ്, ഹാങ്കർചീഫ് ഒക്കെ പേഴ്സണലായിട്ട് വെക്കുക. അത് അവിടെ ഇവിടെയും വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ഫോമൈറ്റ്സ് ആയിട്ട് ഒരു സ്പ്രെഡ്, ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനൊരു സോഴ്സസ് ആവും. അപ്പം നമ്മൾ പേഴ്സണലി നമ്മുടെ കുട്ടികളുടെ ഹൈജീനും അവരുടെ ഹെൽത്തിനായിട്ട് അവരെ ഹൈഡ്രേറ്റ് ചെയ്യാനും അവർക്ക് പേഴ്സണൽ കൊടുത്ത് ഈ and in fact I feel that one day leave എടുത്ത് നിങ്ങൾ ബേബിനെ കൊച്ച് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ റിക്കവറി കുറച്ചുകൂടി ഫാസ്റ്റർ ആയിരിക്കും, റാദർ ദാൻ നമ്മൾ സ്കൂൾ കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് കൊച്ചിനെ ഫോഴ്സ്ഫുള്ളി സ്കൂളിൽ ഡ്യൂറേഷൻ കൂടും.
ഓക്കെ വിടുമ്പോ പിന്നെയും അതിന്റെ ഡ്യൂറേഷൻ
കൊച്ച് കൂടുതൽ ടയർഡ്, എക്സോസ്റ്റ് ആവും. അപ്പൊ കൊച്ചിനെ എന്തായാലും ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാനും പറ്റില്ല, റെസ്റ്റും കിട്ടണില്ല, ആൻഡ് അസുഖം കൂടുതൽ പ്രൊലോങ്ഡ് ആവും.
Okay
Better you take rest and ആ ട്രീറ്റ് ചെയ്ത അസുഖം സുഖമായിട്ട് മാറിയതിന് ശേഷം പോണതാണ്
എപ്പോഴും ഹെൽത്തിന് നല്ലത്, അല്ലേ? ആ, കുട്ടികളിങ്ങനെ ഇ- ഇടകലർന്നിരിക്കുന്നത് വഴിയുള്ള ഒരു രോഗത്തിന്റെ ഒരു പടർച്ചയൊക്കെയാണ്. ഇപ്പോൾ സാധാരണയായിട്ട് പനിയുടെ ഒരു സീസണും കൂടിയാണ്. പിന്നെ പനിയുള്ള കുട്ടികളും സ്കൂളിലേക്ക് വരിക, അല്ലെങ്കിൽ ജലദോഷം, ഇതൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്.
ഭയങ്കര കോമൺ ആണ്.
ഈ ഒരു സമയത്ത് ഈ ഒരു പ- രണ്ട് മാസം അവർക്ക് നല്ല ഫുഡും അല്ലെങ്കിൽ അവർ നല്ല ഓവർ ഫുഡിങ്ങൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അതിൽ നിന്ന് ഒരു പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക, ലഞ്ച് കൊണ്ടുവന്നത് കഴിക്കാതിരിക്കുക. അപ്പോൾ അവരുടെ ഡയറ്റിന്റെ കാര്യത്തിൽ മാതാപിതാക്കൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഡയറ്റിന്റെ കാര്യത്തിൽ ഇപ്പം നമുക്ക് മാക്സിമം നമുക്ക് കൊച്ചുങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ബാലൻസ്ഡ് ഡയറ്റ് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് ഒത്തിരി അങ്ങ് ഫുഡ് അടിച്ച് ഏൽപ്പിച്ച് കയറ്റാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? ആ, കാലത്ത് തന്നെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സ്കൂൾ ബസ് വരുന്ന ആ തിരക്കിൻ്റെ ഉള്ളിൽ ഒത്തിരി ഫുഡൊന്നും നമുക്ക് ആ, കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റാനായിട്ട് ബുദ്ധിമുട്ട്.
കൊടുക്കാൻ പറ്റുന്ന വരില്ല.
അപ്പോൾ കൊടുക്കുന്നത് എനർജി റിച്ച്, പ്രോട്ടീൻ റിച്ച് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് കൊടുക്കുന്ന ഫുഡ് കുറച്ച് ബാലൻസ്ഡ് ആയിട്ട് കൊടുക്കുക. ലൈക്ക് if നമ്മൾ കാലത്ത് ഇഡ്ഡലി കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഇഡ്ഡലിയും കുറച്ച് സാമ്പാറും കൊടുക്കുകയാണെങ്കിൽ ഒരു വെജിറ്റബിൾസിൻ്റെ എസൻസും നമുക്ക് കിട്ടി, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും നിറഞ്ഞതാണ് നമ്മുടെ ഇഡ്ഡലിയിലൊക്കെ. നമ്മൾ അരിയും ഉഴുന്നൊക്കെ ഇട്ടിട്ടല്ലേ, അത് തന്നെ പ്രോട്ടീൻ റിച്ചും കാർബോഹൈഡ്രേറ്റും. That is enough. പിന്നെ ഇപ്പം മിക്ക സ്കൂളിലും ഒരു ബ്രഞ്ച് ബ്രേക്ക് ഉണ്ടാവാറുണ്ട്, ഒരു ലെവൻ ഓ ക്ലോക്കിന് ബ്രേക്ക് ഉണ്ട്. അപ്പൊ ആ സമയത്തേക്ക് കഴിക്കാൻ കൊച്ചിന് കുറച്ച് ഫ്രൂട്ട്സോ നട്ട്സോ, whichever is convenient for you to give and for which കുട്ടികൾക്ക് കഴിക്കാനും എത്താണ് എളുപ്പം, അത് കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത്.
ആ, ഉം.
പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമ്മൾ കുട്ടികൾക്കെല്ലാം ഒരു മോണോട്ടോണസ് കളറിൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല.
ആ.
അപ്പം കുട്ടികളെ കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
അത് നമ്മുടെ എല്ലാ, I think എല്ലാ പേരൻസിനും ഉള്ള ഒരു കംപ്ലൈൻ്റ് ആണ്, കുട്ടി കഴിക്കണില്ല കഴിക്കണില്ല.
പ്രശ്നാണ്. ഉം, ഉം. ഉം.
നമുക്ക് ഫുഡിൻ്റെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഫുഡിനെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ശ്രമിക്കാം.
ഉം.
എത്രയായാലും ഒരു ലിമിറ്റ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഉം, ഉം.
ബട്ട് I think നമുക്ക് കൊച്ചുങ്ങൾക്ക് കുറച്ചും കൂടി കളർഫുൾ ഫുഡ് കൊടുക്കാം.
ആ.
ലൈക്ക് കളർഫുൾ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ചോറ് കൊടുക്കണം, അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കറി കൊടുക്കുമ്പോൾ make some red curry, some yellow curry, some green curry.
ഉം, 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 ഉം.
അപ്പോൾ കൊച്ചിന് ഫുഡ് കുറച്ച് കളർഫുൾ ആയിട്ട് അതന്നെ നമ്മൾ വെക്കുന്നതും പ്രസൻറ്റ് ചെയ്യുന്നതും കുറച്ചും കൂടിയും
അട്രാക്റ്റീവ് ആയിരിക്കും. <chuckles> ഉം. ഓക്കേ.
ഒരു എന്താണ് I സൂത്തനിങ് എഫക്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കൊച്ച് കൊച്ചുങ്ങൾ കുറച്ചെങ്കിലും ഇൻട്രസ്റ്റോടുകൂടി കഴിയും.
എ അ
നമ്മളൊരു കണ്ണും മൂക്കൊക്കെ വെച്ച് കഴിച്ചാൽ ആ മൂക്ക് ആദ്യം എടുത്ത് കഴിച്ചു വായ, അപ്പം നം അത് നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയ ചെറിയ ടാക്ടിക്സ് ആണ്.
ആഹാഹാ. അത് ശരിയാ. ഉം, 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 ഉം. ട്രിക്കാണ്. ഉം, ഉം.
ആ, ആ വഴിക്ക് നമ്മൾ ചെയ്യുമ്പോൾ ബേസിക്കലി കൊച്ചുങ്ങൾക്കൊരു ബാലൻസ് ഡയറ്റും കിട്ടും.
ഉം, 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 ഉം.
because ഇതൊക്കെ മിക്കതും വെജിറ്റബിൾസ് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ കുട്ടികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പലപ്പോഴും പേരൻസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ കുട്ടികൾക്ക് ക്യാൻറ്റീനിൽ പോയി കഴിച്ചോന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കും.
ഉം.
പക്ഷേ ക്യാൻറ്റീനിൽ പോയി നിങ്ങളുടെ കൊച്ച് എന്താ കഴിക്കണേന്നുള്ളത് നിങ്ങൾ പിന്നീടൊന്ന് ചോദിക്കുക. കൊച്ചുങ്ങളുടെ ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യിക്കാൻ ശ്രമിക്കുക.
ഉം.
ചിലപ്പോൾ ക്യാൻറ്റീനിൽ പോയി കഴിക്കാന്ന് പറയുമ്പോൾ കൊച്ച് പോയിട്ട് അവിടെ നിന്ന് എല്ലാ ദിവസം ബർഗറോ എല്ലാ ദിവസവും ഒരു റോളോ ഒക്കെ ആയിരിക്കും കഴിക്കുക.
ഉം, ഉം, ഉം.
എല്ലാ ദിവസവും burger once in a while നമ്മൾ അതൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ എല്ലാ ദിവസവും അതൊരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ കൊച്ചിൻ്റെ, നമ്മുടെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും അത്ര അധികം സ്പോർട്സ് ഒന്നും ആക്ടിവിറ്റീസ് ഇല്ല.
ഉം, ഉം.
സ്കൂളിലുണ്ടെങ്കിൽ അത് പിന്നെ എല്ലാവരും സ്കൂളിൽ പോയി, കാലത്ത് സ്കൂളിൽ നിന്ന് വന്നു, ട്യൂഷന് പോയി.
ഉം.
അപ്പം മോർ ഓർ ലെസ് കുറച്ച് സെഡൻഡറി ആണ് നമ്മുടെ പിള്ളേർ.
ഉം.
അത്ര അധികം ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല, പണ്ടത്തെ അത്രയും ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല എന്നാണ് എൻ്റെ ഒരു
ഉം. അതെ, അതെ. ഉം. പ്രത്യേകിച്ചും അതെ, അതെ. ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള കുട്ടികളാണ് കുറച്ചും കൂടെ അങ്ങട് എക്സ്പോസ് ചെയ്യുന്നുള്ളൂ.
ഞാൻ ഇപ്പം കണ്ടുവരുന്നത്. ആ കുറച്ചെങ്കിലും. പക്ഷെ എല്ലാ പിള്ളേർക്കും അങ്ങനെ കുറച്ച് പേർക്ക് ഉണ്ടാവും സ്പോർട്സിൽ ഭയങ്കര ഇതായിട്ടുള്ളത്.
ഉം.
ബട്ട് മെജോറിറ്റി കുട്ടികളും കുറച്ച് സെഡൻഡറി ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ജങ്ക് ഫുഡ്സ് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നല്ലതല്ല.
അവോയ്ഡ് ചെയ്യാ.
അപ്പോൾ അത് കഴിയുന്നതും അതും കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, നമ്മുടെ ഈ കൊക്കോ കൂൾ ഡ്രിങ്ക്സും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിയുന്നതും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഉം, ഉം. ഉം, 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 ഉം. ഒഴിവാക്കുക അല്ലേ? ആ കാര്യം അവര് ഇഷ്ടപ്പെടുന്നത് ഈ പറയുന്നത് പോലെ അതിന്റെ കളേഴ്സും ടേസ്റ്റും ഒക്കെ ആയിരിക്കാം.
അതാ ഇത് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരിക്കാം, പക്ഷെ ഹെൽത്ത് വൈസ് ഒട്ടും നല്ലതല്ല.
<chuckles> പക്ഷേ അത് ഹെൽത്തി വൈസ് നല്ലതല്ല എന്നുള്ളതാണ്. ഓക്കെ.
അപ്പം നമ്മൾ നല്ലൊരു ഹെൽത്തി ഡയറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊച്ചുങ്ങൾക്ക് രണ്ട് മൂന്ന് രീതിയിൽ എഫക്റ്റ് ചെയ്യും. അത് നമ്മുടെ കൊച്ചുങ്ങളുടെ ഗ്രോത്തിനൊന്ന് വിധത്തിൽ നല്ലതാണ്.
ഉം, ഉം.
സെക്കൻഡ്ലി നമ്മുടെ കൊച്ചുങ്ങളുടെ കോൺസെൻട്രേഷൻ നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യും.
ഉം, ഉം, ഉം.
Because അതിന് ആവശ്യത്തിനുള്ള എനർജി ഉണ്ട്, ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ഉണ്ട്.
ഉം.
ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടെങ്കിലേ കൊച്ചുങ്ങൾക്ക് എല്ലാത്തിനും ശ്രദ്ധിക്കാനൊക്കെ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. ആഹ് ഇപ്പൊ നമുക്ക് ഒന്നുകിൽ ഒ ഒ എന്താ പറയാ, ഒരുപാട് ഒബീസിറ്റി ഉള്ള കുട്ടികള്, അല്ലെങ്കിൽ തീരെ നമുക്ക് ഏഹ് ആ അങ്ങനെ ഒരു രീതിയിലാ വരുന്നത്.
അണ്ടർ നറിഷ്ഡ് ആയിട്ടുള്ള കുട്ടികൾ നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ അതൊരു ബാലൻസ് ചെയ്ത് പോവാനായിട്ട് അവരുടെ ഏഹ് ഈ ഡയറ്റ് നമ്മള്
ഡയറ്റ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചുങ്ങളുടെ ഈ ഡയറ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഫുഡ് കൊടുത്തേക്കുന്ന ആഡഡ് അഡ്വാൻറ്റേജ്, നമ്മൾ വീട്ടിൽ എന്തായാലും നല്ലൊരു ഹൈജീനിക് ടെക്നിക്ക് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക, അല്ലേ?
ഉം, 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 ഉം.
നമ്മളെല്ലാവരും നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കണം, നമ്മൾ മക്കളല്ല, നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് നമ്മൾ കൈയൊക്കെ കഴുകി എല്ലാ വെജിറ്റബിൾസൊക്കെ കഴുകി വൃത്തിയായിട്ട്.
ഉം.
നമ്മൾ ഈ ഹോട്ടലിൽ നിന്നും ക്യാൻറ്റീനിൽ നിന്നും വാങ്ങിക്കും. ഞാൻ പറയുന്നത് ജഡ്ജി അല്ല, അതോ അതിന് ആരെയും കംപ്ലൈൻ്റ് അല്ല, ബട്ട് അവരൊരു ബൾക്കായിട്ടാണ് ഉണ്ടാക്കണത്, അല്ലേ?
ഉം. എങ്കിലും അതെ. ഉം.
നമ്മൾ ഉണ്ടാക്കണത് കുറച്ച് കുറച്ച് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ അത്രം ക്ലീൻ ആയിരിക്കണമെന്നില്ല.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്കൂൾ തുറന്ന് ഈ ഒരു റെയിനി സീസണിൽ നമ്മൾ നമുക്ക് വരുന്ന മെയിൻ കേസസിൽ ഞാൻ പറഞ്ഞല്ലോ, കോൾഡും ഫീവറും അതിൻ്റെ കൂടെ ഒരു തേർഡ് നമ്മൾ കോമൺലി കാണുന്ന ഒരു കേസാണ് ഡയറിയൽ ഡിസീസസ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ക്ലീൻ ഹൈജീൻ പ്രോസസ്സ് വെക്കുകയാണെങ്കിൽ, നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കുകയാണെങ്കിൽ we can avoid that.
ഉം. ഓക്കെ. ഇപ്പൊ ഈ ഒരു ഉം, ഈ ഇതിന്റെ വ- വ- വയറിളക്കത്തിന്റെ ആ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ കുട്ടികൾ കൊണ്ടുപോകുന്ന, ഇപ്പൊ നമ്മളെ ഇപ്പോൾ ഒരു ഈ സീസൺ എന്ന് പറഞ്ഞാൽ സ്കൂൾ ബാഗുകൾ, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽസ്, ഇതിൻ്റെയൊക്കെ ബൾക്കായിട്ടുള്ള സെയിൽ നടക്കുന്ന ഒരു സമയമാണ്.
ആ ഹാ
ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത് നമ്മുടെ കുട്ടികളാണ്, വാങ്ങിച്ചു കൊടുക്കുന്നത് രക്ഷകർത്താക്കളാണ്. അപ്പോൾ പലപ്പോഴും ഏഹ്, നല്ല ഫുഡായിരിക്കും, പക്ഷേ ഇവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് നമ്മുടെ ഈ ഒരു അല്ലേ ടിഫിൻ ബോക്സ് അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ.
ആ അതും ഒരു ഇതുണ്ട്. ടിഫിൻ ബോക്സസ് ഒക്കെ പ്രിഫറബിളി നമ്മൾ സ്റ്റീൽ യൂസ് ചെയ്യണം.
അതെ അതെ ആ
സ്റ്റീൽ അല്ലെങ്കിൽ ഇനി interior, that is easier to clean, ഹെൽത്ത് വൈസും സേഫറാണ്.
ഉം. സേഫാണ്.
പക്ഷേ പലപ്പോഴും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളെ സ്റ്റീൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ എല്ലാവർക്കും സ്റ്റീൽ വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ പ്ലാസ്റ്റിക് വാങ്ങിക്കുകയാണെങ്കിലും ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്സ് യൂഷ്വലി നല്ല ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്സിൻ്റെ ഒക്കെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും, നമ്പർ എഴുതിയിട്ടുണ്ടാവും.
ഉം. ഉം.
നമ്പർ ഫൈവിൻ്റെ ആണ് യൂഷ്വലി നമ്മൾ നല്ല ഗുഡ്, അതെ, നല്ല good quality food grade plastics എന്ന് പറയുന്നത്.
ക്വാളിറ്റി പറയുന്നത്. ഉം. ഉം.
അതിൽ പ്ലാസ്റ്റിക്സിൻ്റെ പ്രോബ്ലം നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു സ്റ്റിക്കിനെസ് എപ്പോഴും ഉണ്ടാവും.
ഉം. നിക്കുന്നുള്ളതാണ് അല്ലേ? ഓക്കെ.
ആൻഡ് ഓവറോൾ ലോങ് ടേമിലെ plastics are not very good health wise.
ഉം, ഉം.
അത് ക്യാൻസർ കോസിങ് ആയിട്ട് എലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അത് വിചാരിച്ച് നമ്മൾ പ്ലാസ്റ്റിക് തീരെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നല്ല നമ്മൾ പറയുന്നത്. Because നമ്മൾ യൂസ് ചെയ്യുന്ന വാട്ടർ ബോട്ടിൽസും കുറേ മിക്ക സാധനങ്ങളും പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഉണ്ട്.
ഉം. പ്ലാസ്റ്റിക്കിൽ നിന്ന് നമ്മൾ മാറണം എന്നുള്ളതാണ് അല്ലേ?
പ്രിഫറബിളി നമ്മൾ സ്റ്റീൽ യൂസ് ചെയ്യുക. ഇഫ് നമ്മൾ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രിഫറബിളി നമ്മൾ quality, good quality food quality food grade plastics use ചെയ്യാൻ ശ്രമിക്കുക.
ഉം. യൂസ് ചെയ്യാന്നുള്ളതാണ്. ഏ, കൗമാരപ്രായക്കാരെ സംബന്ധിച്ച് അവർ കുറേം കൂടെ ഹൈജീനിക്കായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ ഞാൻ പൊതുവിൽ കണ്ടിട്ടുള്ളതാണ് പി ടി എ മീറ്റിങ്ങിലൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ ടോയ്ലറ്റ് ഒന്നും വൃത്തിയില്ല, എൻ്റെ കുട്ടി രാവിലെ ഇവിടെ വന്നിട്ട് പിന്നെ സ് വീട്ടിലെത്തിയിട്ടാണ് ടോയ്ലറ്റിൽ പോകുന്നത് എന്നൊക്കെയുള്ള.
അത് കൗമാരപ്രായം വരെ പോണ്ട, ഇപ്പോഴത്തെ ക്ലാസ്സിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള പിള്ളേരിൽ അങ്ങനെ ഒരു ഭയങ്കര ഇത് എന്ന് വെച്ചാൽ കുട്ടികൾ കാലത്ത് വീട്ടിൽ നിന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് പോകും.
ആ പാസ് ചെയ്തിട്ട് വരും.
അവിടെ പോയി ബാത്റൂം മണം വരുന്നു, ബാത്റൂം ക്ലീൻ അല്ല.
ഉം, ഉം, ഉം.
അത് കാരണം കുട്ടികൾ യൂറിൻ പാസ് ചെയ്യില്ല. യൂറിൻ പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വെള്ളവും കുടിക്കില്ല.
കുടിക്കില്ല. ആ.
ഇത് കാരണം മൾട്ടിപ്പിൾ പ്രോബ്ലംസ് വരുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ കുട്ടികളിൽ യൂറിനറി ഇൻഫെക്ഷൻസും കോമൺ ആയിട്ട് വരുന്നുണ്ട്. സ്കൂൾ ഗോയിങ് ഗേൾ ഗേൾസ് സ്പെസിഫിക്കലി നമുക്ക് കൂടുതൽ കാണാം.
ഉം. ഉം.
അത് മാത്രമല്ല, ഇത് യൂറിനറി ഇൻഫെക്ഷൻ ഒരു ലെവൽ.
ഉം.
അനദർ തിങ്, അവരുടെ ബവൽ മൂവ്മെന്റ്സ്, അവർക്ക് കോൺസ്റ്റിപ്പേഷൻസും കൂടി കൂടി വരാണ്.
ഉം.
Because ഇവർ കുടിക്കണ വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി കുറയണ കാരണം ഡ്രൈ ആവാണ്.
കുറയുന്നതനുസരിച്ച് ഡ്രൈ ആവുന്നു അല്ലേ?
അപ്പം അതും കൂടിയും കൊച്ചുങ്ങൾക്ക് രണ്ട് രീതിയിലും ഇത് ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
അത് എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്നുണ്ട്, ചെറിയ കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾ വരെ.
ഉം. അപ്പൊ ശരിക്കും നമുക്ക് ഈ ഒരു ഇന്റർവെൽ കൊടുക്കുന്നത് കുട്ടികൾക്ക് ഓരോ രണ്ട് പീരീഡിന്റെ ഉള്ളിലും ഇന്റർവെൽ കൊടുക്കുന്നത് അവർക്ക് ഇങ്ങനെയുള്ള പ്രൈമറി നീഡ്സ് അവരുടെ അത് ഒരു നമ്മൾ ഒരു ടോയ്ലറ്റ് യൂസ് വരുന്നതിന് വേണ്ടിയിട്ടാണ്.
അഡോൾസൻ.
അപ്പോൾ ശരിക്കും സ്കൂളുകളിലെ ഒരു എന്താ പറയുക ഹൈജീനിക് ആയിട്ടുള്ള ടോയ്ലറ്റുകൾ അല്ലെങ്കിൽ ഇവർക്ക് കുട്ടികളെ നമ്മളത് കുറച്ചും കൂടെ ട്രെയിൻ ചെയ്യിക്കണം തോന്നുന്നു. അല്ലെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
യെസ് യെസ് എല്ലാ പേരൻസും നമ്മൾ കുട്ടികളുടെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം.
സ്കൂളിൽ പോയി തുടങ്ങിയ ഇവര്
നിങ്ങൾ രണ്ട് ക്ലാസ്സിൽ ക്ലാസ്സിൽ ഇന്റർവെൽ വരുമ്പോൾ പോകണം എന്നുള്ളത്.
ആ. ഉം.
ചെറിയ വലിയ കുട്ടികളോട് നമുക്ക് അത്രയധികം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർ അവരുടെ ഇത് ഡിസിഷൻസ്.
ഉം, ഉം, ഉം.
കുഞ്ഞു കുട്ടികളെ നമ്മൾ കഴിയുന്നത് ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ട്രെയിൻ ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ്. കുട്ടികൾക്ക് പൊതുവിൽ ക്ലാസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലർ പറയും എനിക്ക് ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു എന്താ പറയുക ഒരു ടൈം ടേബിൾ പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു സീരിയസ് പ്രോബ്ലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സീരിയസ്നെസ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അറ്റ് the same time ടീനേജിലുള്ള നമ്മുടെ കുട്ടികൾ ഇപ്പോൾ മാം പറഞ്ഞതുപോലെ കുറച്ചും കൂടെ താഴ്ന്ന പ്രായത്തിൽ തന്നെ പെൺകുട്ടികൾ ഈ ഒരു മെൻസ്ട്രൽ സ്റ്റേജിലേക്കൊക്കെ വരുമ്പോഴേ അവർക്കും ഈ പറയുന്ന യൂറിനറി ഇൻഫെക്ഷൻസ് കൂടുന്ന ഒരു സമയമാണ്.
ആ കോമൺ.
വീട്ടിലാവുമ്പോൾ അത് പാരൻസ് കുറച്ചും കൂടെ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് പെൺകുട്ടികൾ ഈ വക കാര്യങ്ങളൊക്കെ തന്നെ പാഡ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ മെൻസ്ട്രൽ കപ്പ് അത് ക്ലീൻ ചെയ്യാനോ ഒന്നും അവർക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സ്കൂളിലാണെങ്കിലും നടന്നു പോകേണ്ടതാണ് ഓരോ ദിവസം എന്നുള്ളത് ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? കൂടുതലായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ അതെ.
ഇനിയിപ്പോൾ സ്കൂള് തുറന്ന് അതിനോടനുബന്ധിച്ച് നമ്മുടെ അധ്യയനമൊക്കെ ശരിക്കും തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം, നമ്മൾ അതിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കോവിഡിൻ്റെ ഒരു പാൻഡമിക്കിൽ നിൽക്കുകയായിരുന്നു. അന്നൊക്കെ കുട്ടികൾക്ക് വേഗത്തിൽ സ്കൂൾ തുറന്നൊന്ന് പോകണം, ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷെ അതിന് ശേഷമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതായിട്ട് ഒ പിയിലെ ഡോക്ടർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ പലപ്പോഴും പേരൻസ് ചിലർ പറഞ്ഞു വരാറുണ്ട്, കുട്ടിക്ക് സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് സ്വപ്നം കാണുന്നു, ഞെട്ടി എണീക്കുന്നു, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കരയുന്നു.
ഉം. ഉം.
അങ്ങനെയൊക്കെ പല സ്ട്രെസ്സുകളും നമ്മൾ സ്പെഷ്യലി ഇത് കൂടുതലും കൊണ്ടുവരുന്നത് കാണുന്നത് നമ്മൾ childrens who newly started school ഗോവേഴ്സിനാണ്, ലൈക്ക് പ്രീ സ്കൂൾ സ്റ്റുഡൻസിന്, കിൻഡർ ഗാർഡൻ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നത്.
ഉം, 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 ഉം. ഉം.
അപ്പം അത് അവർക്ക് പുതിയതായിട്ട് സ്പെഷ്യലി കോവിഡിലൊക്കെ വന്ന ബേബീസ്, നമുക്കിങ്ങനെ പുറത്തെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ശീലമില്ലാത്തവർ, അവർക്ക് പെട്ടെന്നൊരു ചേഞ്ചാണ്.
ഉം. ശീലമില്ല. ആ, ആ, ആ. ആ, ആ, ആ.
അവിടെ സ്കൂളിൽ കുട്ടികളെ ഇപ്പം മോസ്റ്റ് ഓഫ് the സ്കൂളിലും ടീച്ചേഴ്സൊന്നും കൂടുതൽ കുട്ടികളെ വഴക്ക് പറയുന്നതായിട്ട് കേൾക്കണില്ല, അങ്ങനത്തെ ഒരു കംപ്ലയിൻസ് വരുന്നില്ല.
ആ.
ബട്ട് കുട്ടികൾക്ക് അതൊരു അറ്റ്മോസ്ഫിയർ അതെ അതെ ഡിഫറെന്റ് അറ്റ്മോസ്ഫിയർ ആയിട്ട് വരുമ്പോഴത്തേക്കും പല പല കുട്ടികൾക്കും അങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് കേട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഇവരെ നമ്മൾ പുഷ് ചെയ്ത് വിടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നു അല്ലേ? ഉം, ഉം, ഉം.
നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ആസ് പാരൻസ് നിങ്ങൾ കുട്ടികളുടെ കൂടെ ഇരിക്കുക, കുട്ടികളെ എൻകറേജ് ചെയ്യുക, കുട്ടികളെ കുട്ടികളെ എൻഷുർ ചെയ്യുക കി ആ ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളവിടെ വരും, നിങ്ങളെ സോൾവ് ചെയ്യും.
ഉം.
ചിലപ്പോൾ ഈ കെ ജിയിലൊക്കെ പിള്ളേർക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നമായിരിക്കും. ആ കൊച്ചെൻ്റെ ക്ലിപ്പ് പൊടി പിടിച്ചു, ആ ക്ലിപ്പ് എൻ്റെ മുടി പിടിച്ചു, അതൊക്കെ വലിയ ഇഷ്യൂ ആയിട്ടാണ് വീട്ടിൽ വരുന്നത്.
ആ, അതൊക്കെ അവർക്ക് <laughs>
പക്ഷെ നമ്മളതിനെ കംപ്ലീറ്റ്ലി നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അവർക്കത് വലിയ പ്രശ്നമാണ് അല്ലേ?
അത് ഭയ അത് അവർക്ക് ഭയങ്കര ഉള്ളിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്.
ഉം, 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 ഉം.
എൻ്റെ പേരൻസിന് എൻ്റെ മമ്മിയും പപ്പോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി ആരും പറഞ്ഞില്ല, ആരും മൈൻഡ് ചെയ്തില്ല, അങ്ങനെയൊക്കെയാണ്.
മൈൻഡ് ചെയ്തില്ല. ഉം, ഉം. ഉം. ഉം, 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 ഉം.
പക്ഷെ അതേ സമയം നമ്മൾ അവിടെ ചെന്നിട്ട് പറയാണ്, ആ സാരില്ല അമ്മ, നമ്മളൊക്കെ ചോദിക്കാം. നമ്മൾ ആ കുട്ടി നമുക്കിപ്പോൾ കൊച്ചിനെ മറ്റേ കൊച്ചും കുഞ്ഞു കുട്ടി തന്നെയാണല്ലോ, സ്മോൾ കുട്ടിയാണ്.
ഉം. ഒരു കംപ്ലൈന്റ് ആയിട്ടല്ലേ? അതെ. <laughs>
നമ്മുടെ കുട്ടിയുടെ മാതിരി തന്നെ മറ്റേ കുട്ടിയും സ്മോൾ കുട്ടിയാണ്.
ആ, പക്ഷേ ഇവർക്ക് ഇതൊരു മെന്റൽ പ്രഷറായിട്ട് മാറുന്നുണ്ട്.
പക്ഷെ നമ്മൾ അവരോട് പറയുമ്പോഴത്തേക്കും ആ ഒരു ചെറിയ കാര്യം പോലും നമ്മളൊന്ന് അഡ്രസ്സ് ചെയ്യാണ് അവരോട്.
ഉം.
ആ ശരി നമുക്ക് ചോദിക്കാം. നമ്മൾ ചെന്ന് ചോദിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളോട് പറയാം, ആ ശരി നമുക്ക് ചോദിക്കാം, നമുക്ക് ടീച്ചറിനോട് പറയാം, മോൾക്ക് ഇഷ്ടമില്ല എന്നുള്ളത്, അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നുള്ളത് നമുക്ക് പറയാം.
ഉം, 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 ഉം. ഉം.
അത് കൊച്ച് ഞാൻ നിൻ്റെ ക്ലിപ്പ് ഇഷ്ടമായിട്ടല്ല ചെയ്തത്, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും അതെ അവർക്ക് കേൾക്കുമ്പോൾ കുട്ടികൾക്ക് തോന്നാണ് ശരി എൻ്റെ പേരൻസ് എന്നെ കേൾക്കാൻ വില്ലിങ് ആണ്.
ഒന്ന് നമ്മളൊന്ന് അവർക്കൊരു ആഹ്, കൊടുക്ക ആ ശ്രദ്ധ കൊടുക്കുക. കെയർ ചെയ്യുന്നുണ്ട്. ഉം, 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 ഉം.
They will feel more to open up. ഇത് നമ്മൾ ചെറുപ്പം തൊട്ട് ശീലിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വലുതാവും തോറും കുട്ടി ഓരോ ഏജ് ഗ്രൂപ്പിലും ഓരോരോ ഇമോഷണൽ പ്രോബ്ലംസ് ആയിരിക്കും.
ഉം. ഉം, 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 ഉം.
ഇപ്പൊ കുഞ്ഞു കുട്ടിക്ക് ഇതാണ്, അതെ കുറച്ചും കൂടി വലുതാവുമ്പോൾ കുറച്ചും കൂടി വേറെ വേറെ കേസ്.
ഇന്നിപ്പോ ഇതാണ് ഒരു കംപ്ലൈന്റ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോ ഉം, ഉം.
നമ്മൾ പേരൻസും കുട്ടികളും തമ്മിലൊരു റാപ്പോ, അങ്ങനത്തെ ഒരു റാപ്പോ ഉണ്ടാക്കണം. More than a parent, you have to be a parent of course. നമ്മുടെ കൊച്ചുങ്ങൾ തെറ്റ് ചെയ്യുന്നത് ശരി ചെയ്യുന്നത് നമ്മൾ തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് definitely.
ഉം, ഉം, ഉം.
But sometimes I feel that കി നിങ്ങൾ നമ്മുടെ കൊച്ചുങ്ങളെ നമ്മുടെ നമ്മളൊരു ഫ്രണ്ടായിട്ട് അവരുടെ അരികിലേക്ക് അവരുടെ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലണം, അവർ പറയുന്നത് കേൾക്കാൻ മാറ്റി വെക്കണം, ഡെഫിനറ്റ്ലി മാറ്റി വെക്കണം.
ആ ഒരു സമയം അവർക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കണം എന്നുള്ളതുണ്ട് തീർച്ചയായിട്ടും.
ആൻഡ് നമ്മൾ അവർ പറയണത് അട്ടർ ബ്ലണ്ടറുകളായാലും നമ്മളൊന്ന് കേട്ടിരിക്കണം.
കുഞ്ഞു കാര്യം നമുക്ക് ആ, ആ. ഉം.
ചിലപ്പോൾ നമുക്ക് തോന്നും, ചിലപ്പോൾ വെറുതെ പുളു അടിക്കണ കുഞ്ഞു കഥകൾ അവരുണ്ടാക്കണതായിരിക്കും. അത് കൊച്ചുകളുടെ ഇമാജിനേഷൻ ആണ്.
എന്നാലും കൗതുകത്തോടു കൂടി അത് കേട്ടിരിക്കുക അല്ലേ അവര്?
യെസ്, അത് നമ്മൾ അവരുടെ ഇമാജിനേഷൻ ആണ്. അവരുടെ ഇമാജിനേഷൻ നമ്മൾ കേൾക്കാൻ നമ്മൾ വില്ലിങ് ആയിരിക്കണം.
ഉം, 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 ഉം.
നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ അവരെ ലിസൺ ചെയ്യണമെന്ന് നമുക്ക് പിള്ളേർക്ക് തോന്നുകയാണെങ്കിൽ അവർ നമ്മുടെ അടുത്ത് എല്ലാ പ്രശ്നങ്ങളും, നമ്മൾ അവരുടെ ഒരു ഫ്രണ്ടായി തീരാണെങ്കിൽ അവർക്ക് നമുക്ക് പോവാൻ വളരാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ലൈഫിലൊരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോട് വന്ന് സംസാരിക്കാനും ഷെയർ ചെയ്യാനും, അല്ലാതെ കുട്ടികൾ വേറൊരു എന്താ പറയുക, വേറെ കുഴിയിലേക്ക് വീണ് പോകാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേമാതിരി നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും.
എല്ലാ കാര്യങ്ങളും പറയും. ആ അവര് വളരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് അവരോടൊപ്പം കൂടെ വളരാനും മാറാനും പറ്റും. ഷെയർ ചെയ്യാൻ. തീർച്ചയായിട്ടും. ഉം.
കുറേ കാര്യങ്ങളിലൊക്കെ നമുക്ക് കൊച്ചുങ്ങൾക്ക് ഹെൽപ്പ് കൊടുക്കാൻ പറ്റും.
ഉം. അല്ല, ഇത് പറയുന്നത് ശരിയാ. കാരണം ഇവരിങ്ങനെ കുറേ സംസാരിക്കുമ്പോ വീട്ടിലുള്ളവർക്ക് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ടായിരിക്കും.
അതെ അതെ നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് ഉണ്ട്, നമുക്ക് വി- അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യാനുണ്ട്, എല്ലാം ചെയ്യാനുണ്ട്.
നിങ്ങൾ എത്ര നേരം ഇത് പറയണൂന്നുള്ള വീട്ടില് അതെ, അതെ. ആ.
വേറെ കുട്ടികളും ഉണ്ടാവും നമുക്ക്, ഒരാൾ മാത്രമായിരിക്കില്ലല്ലോ.
ഉം, ഉം, ഉം. അതെ, അതെ.
ചിലപ്പോൾ ഒന്നോ രണ്ടോ പിള്ളേരുണ്ടെങ്കിൽ നമ്മൾ മറ്റു കുട്ടീനെയും മാനേജ് ചെയ്യേണ്ടതായിരിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ശ- സത്യമാണ്, ഇങ്ങനെ കലപില പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക്
പിന്നെ ഇവര് പറയുന്ന കാര്യത്തിൽ നമുക്കൊരു സീരിയസ്നെസ് തോന്നുന്നുണ്ടാവില്ല. ഇതൊക്കെ ഒരു സില്ലി ആയിട്ടുള്ള കാര്യമല്ലേ, വിട്ട് കളയുന്ന നമ്മൾ പറഞ്ഞാൽ പോലും അവരെ കേൾക്കുന്നുണ്ട്. അതൊരു പറഞ്ഞത് വലിയ കാര്യം തന്നെയാണെന്ന് അവരെ മനസ്സിലാക്കിപ്പിക്കുക.
അതെ, ഇടയ്ക്ക് നമ്മൾ അവർ പറയണ അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അവർക്കും കൂടി ഫീൽ ചെയ്യുകയും ശരി നാം പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലാതെ അമ്മ കേട്ട് ഇഗ്നോർ ചെയ്യല്ല ചെയ്യണേ.
ഉം. Okay, okay.
നമ്മുടെ റെസ്പോൺസും അപ്പം അവർക്ക് നമ്മളോട് കഴി സംസാരിക്കാനും തോന്നും.
ഇന്നിപ്പോ വീടുകളിൽ ഏറ്റവും അധികം വഴക്ക് നടക്കുന്നത് ആം, ഏഹ്, മാം ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത് ഈ മൊബൈൽ അഡിക്ഷൻ നമ്മുടെ കുട്ടികൾക്കുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പൊ നമ്മൾ നേരത്തെ ആ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയൊക്കെ കുറയുന്നു എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു സ്ക്രീനിൻ്റെ ഉള്ളിലേക്ക് ചുരുങ്ങിയ ജീവിതമായിട്ട് മാറുകയാണ്.
ആക്ച്വലി നമ്മൾ ഐഡിയലി നമ്മൾ പറയുന്നത് screen time should be should be limited to two hours
ഉം.
for a child up to five to seven years വരേക്ക്.
child. ഉം, ഉം, ഉം. ഉം, ഉം.
എന്നാലും മാക്സിമം ടു ഫോർ അവേഴ്സാണ് അതിനേക്കാളും വലിയ ചിൽഡ്രൻ. നമ്മൾ നമ്മുടെ പിള്ളേർ നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ കൊടുക്കണം.
ഉം, ഉം, ഉം.
നമ്മൾ ബിസി ആയി കഴിയുമ്പോൾ നമ്മളപ്പോൾ ഫോൺ കൊടുക്കും. നമുക്ക് ബാക്കി പണി ചെയ്യാൻ നമ്മൾ ഫോൺ കൊടുക്കും. അപ്പോൾ കുറേ മിസ്റ്റേക്ക് നമ്മുടെ ഉണ്ട്.
ഉം.
പിന്നെ നമ്മളായാലും നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഫോൺ പിടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളും വിചാരിക്കുമല്ലോ അമ്മയും പപ്പയും എപ്പോൾ നോക്കിയാലും ഫോൺ എടുക്കണേ, അപ്പോൾ എനിക്ക് ഫോൺ എടുത്താൽ എന്താ കുഴപ്പം, എനിക്കും വേണം.
പാരന്റ്സ് ചെയ്യുന്നത് അവർ കാണുന്നു, കോപ്പി ചെയ്യുന്നു. അപ്പൊ അവരും ഉം, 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 ഉം. അതെത്രത്തോളം ഒരു ഏഹ്, ബാക്കി അവരുടെയൊക്കെ
അത് ഇന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് അത് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് കുട്ടികളെ.
ഇനിയിപ്പോ ഈ ഒരു സമയത്ത് ഇപ്പൊ ഈ പറയുന്നത് പോലെ ഏഹ്, നമ്മുടെ വെക്കേഷൻ ടൈം ഫുള്ള് അവർ ഗെയിംസും ഏഹ്, പല ആപ്സുകളൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇതിൽ നിന്ന് മാറുമ്പോൾ അവർക്കൊരു അഡിക്ഷൻ ചേഞ്ച് അത് വലിയൊരു പ്രോബ്ലം ആയിരിക്കില്ലേ വീടുകളിൽ കുട്ടികൾക്കാണെങ്കിലും? അതെങ്ങനെയാണ് അവർ മാറ്റി? സ്കൂളിൽ ഏറ്റവും അധികം കംപ്ലയിന്റ്സ് വരുന്നത് ഇവരുടെ ഫോണുകൾ പിടിച്ചു വെക്കുക, ഇവരപ്പോൾ തൊട്ടടുത്തുള്ള കടയിൽ കൊടുത്തിട്ട് പോവുക, സ്കൂൾ വിട്ട് വരുമ്പോൾ. അതായത് ഇതില്ലാതെ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റാതെ, അപ്പോൾ പഠനാവശ്യത്തിനേക്കാൾ ഉപരിയായിട്ട് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടിയിട്ടൊക്കെ അവർ യൂസ് ചെയ്യാണ്.
യൂസ് ചെയ്യണുണ്ട്.
അത് എങ്ങനെയാണെന്നൊന്ന് മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ ഒന്നോ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനായിട്ട് എങ്ങനെയാ എന്തെങ്കിലും ട്രിക്സ് ഉണ്ടോ അതിന്?
ഇതിപ്പോ അതിന് നമ്മൾ വീട്ടിൽ റെസ്ട്രിക്റ്റ് ചെയ്യണം. വീട്ടിലതിന് റെസ്ട്രിക്റ്റ് നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുങ്ങളുടെ റിബല്യസ് കാര്യമായിട്ട് ഇതായിരിക്കും.
ഒറ്റയടിക്ക് ആ. ഉം, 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 ഉം.
ഇൻഫാക്ട് അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റണ വേറെ ഒരു കാര്യം, നമുക്ക് കുട്ടികളെ വേറെ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കാം, അവരെ ഡീവിയേറ്റ് ചെയ്യിപ്പിക്കാം, ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്കോ അല്ലെങ്കിൽ ഇൻഡോർ ഗെയിംസിലേക്കോ, അതർവൈസ് ബാക്കിയുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
ഉം, ഉം. ഉം. ഉം, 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 ഉം. അതിലേക്ക് അവരെ ടേൺ ചെയ്യിപ്പിച്ച് വിടുക.
നമ്മൾ കുറച്ച് ബാക്കി make them busy, keep them busy.
ഉം.
When they are busy they will not have time.
ഉം.
അവർ ബിസി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഫോൺ പിടിച്ച് വേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ടൈം ഉണ്ടാവില്ല.
അങ്ങനെ ഒരു ഇത് വരില്ലേ. ഉം. അതായത് നമ്മളെങ്ങനെയാണോ ട്രെയിൻ ചെയ്യിക്കണത് അതുപോലെയാണ് അവരുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോകുന്നത്.
അതെ, കുട്ടികളെന്ന് പറയുന്ന ഏജ് ഗ്രൂപ്പ്, കുട്ടികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലേ മാതിരിയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മോൾഡ് ചെയ്തെടുക്കാം.
മോൾഡ് ചെയ്തെടുക്കാം. ഉം.
നമ്മളെങ്ങനെ മോൾഡ് ചെയ്തിരിക്കണു അതുമാതിരിയാണ് ഇരിക്കുന്നത് കുറേയൊക്കെ.
ഉം. ഉം, ഓക്കെ മാം.
നമ്മളെങ്ങനെ പ്രഷർ അപ്ലൈ ചെയ്യണോ, എവിടെ പ്രഷർ അപ്ലൈ ചെയ്യണോ, അതനുസരിച്ചിട്ടാണ് മോൾഡിങ് വരുന്നത്.
ഇനിയിപ്പോൾ ഒരു സ്കൂൾ കാലഘട്ടം ഒരു വർഷത്തിനിടയിൽ നമ്മളിപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയാലാണ് കുട്ടികൾ വേഗം വളരാന്നാ പറയണത്. ഓരോ വർഷം ഓരോ വർഷം എന്ത് വേഗമാണ് കടന്നു പോയെന്ന് പറയും. ഈ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ സ്കൂൾ അധികൃതർ കുട്ടികൾക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ട്, ഇപ്പോൾ നമ്മൾ വീട്ടിൽ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. സ്കൂളിൽ ചില സ്കൂളിൽ ഇതുപോലെ ന്യൂട്രീഷനിസ്റ്റുകൾ വരുന്നത്, കൗൺസിലിംഗ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളിൽ ഉൾപ്പെടെ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി അവരുടേതായിട്ടുള്ള രീതികളിലെ ഫുഡൊക്കെ അങ്ങനെ ഒരു ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നു. മുട്ട കൊടുക്കുന്നു, അല്ലെങ്കിൽ അംഗൻവാടിയിലൊക്കെ ആണെങ്കിൽ തേന്, പാല്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു പീഡിയാട്രീഷ്യൻ്റെ ഒരു വിസിറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്കൂള് ചെയ്യേണ്ടതുണ്ടോ? എങ്ങനെയാണ് ഡോക്ടറുടെ ഒരു അഭിപ്രായം? പലപ്പോഴും നമ്മൾ കുട്ടികൾക്കും രോഗം വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോവാതെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ്റെ ഒരു കുറവ് കുട്ടികളിൽ അത് അനുഭവപ്പെടുന്നുണ്ടോ? മാമിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ
ആ പലപ്പോഴും നമ്മൾ കുട്ടികളുടെ സിംപ്റ്റംസ് ഒക്കെ ഇങ്ങനെ നെഗ്ലിജന്റ് ചെയ്ത് നെഗ്ലി എന്താ പറയുക, അതെ, നമ്മളത് കൺസിഡർ ചെയ്യാണ്ട് ഇഗ്നോർ ചെയ്യുന്നുണ്ട്.
അവഗണിക്കുന്നത്? ഉം. ഉം.
അത് നമ്മൾ ചെയ്യരുത്.
ഉം.
ചിലപ്പോൾ കോമൺ ആയിട്ട് നമ്മളൊരു കാണുന്ന കാര്യമാണ്, പിള്ളേർക്ക് ഒരു വളർന്നു വരുന്ന ഒരു ഹൈറ്റൊക്കെ വെക്കുന്ന ഒരു ഏജ് ഗ്രൂപ്പിൽ കുട്ടികൾക്ക് കാല് വേദന വരും.
ഉം, ഉം, ഉം. ഉം.
അത് പലർക്കും നോർമലായ ഒരു കാര്യമാണ്. നമ്മൾ സൈൻ മെഡിക്കലി നമ്മൾ ഗ്രോയിങ് പെയിൻസ് എന്ന് പറയും അതിന്.
ആ ഹാ ഹാ ഹാ.
അത് മെജോറിറ്റി കുട്ടികൾ നോർമലായിട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷേ sometimes that can be a symptom of some underlying disease.
ആ ആ Okay. ഉം, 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 ഉം.
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു വേദനകൾ, എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് പേഴ്സിസ്റ്റ് ചെയ്യണുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വെച്ചോതിരിക്കരുത്.
ഉം. ഉം.
നിങ്ങൾ ഒന്ന് ഒരു ഡോക്ടറെ കാണിക്കുക, ഒരു ഒപ്പീനിയൻ എടുക്കുക.
ഉം.
അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഒപ്പീനിയൻ എടുക്കുക.
ഉം.
വേറെ ഒന്നും അണ്ടർലൈങ് ആയിട്ട് വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തുക.
എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്കിത് മുൻകൂട്ടി ഉം.
പല ചെറിയ ചെറിയ കാര്യങ്ങളും ഇപ്പോൾ ഒരു നമുക്കൊരു എന്താ പറയുക, സ്കൂൾ ഗോയിങ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ഫൈവ് ഇയേഴ്സ് സിക്സ് ഇയേഴ്സിൻ്റെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ചോക്ലേറ്റും ഭയങ്കരമായിട്ട് മസാല ഫുഡൊക്കെ കഴിക്കുന്ന പിള്ളേരാണ് അല്ലേ?
ഉം, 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 ഉം.
നമ്മൾ പുറത്ത് പോയി അപ്പം അവർ ഈ ലേസും ആ അതെ അങ്ങനെ പൊട്ടാറ്റോ ചിപ്സും അത് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണം, അങ്ങനെ ജങ്ക് ഫുഡൊക്കെ കഴിക്കും.
അതെ, ഇഷ്ട അവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ളതാണ്. <laughs> ഉം, ഉം.
അവർക്ക് കൂടെ കൂടെ വയറുവേദന വരും.
ഉം.
അപ്പം നമ്മൾ അത് ഇതും കഴിച്ചിട്ട് വയറുവേദനയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഇഗ്നോർ ചെയ്യും അല്ലേ?
ഉം.
മെജോർ ചിലപ്പം അണ്ടർലൈങ് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോയെന്ന് നമ്മൾ ഉണ്ടാവാൻ സാധ്യത ഇല്ലായികയില്ല.
പക്ഷേ അത് ഈ പറയുന്നത് പോലെ നമുക്ക് ചില സിംപ്റ്റംസ് സാധ്യത ആ ഇല്ലായികയില്ല. അതാണ്. അതെ. ഉം, ഉം, ഉം.
ചിലപ്പോൾ നമ്മൾ മിസ്സായി പോകും. അത്
ഇന്നിപ്പോൾ നമുക്ക് ഈ കുട്ടികൾ പോലും ഷുഗർ പേഷ്യൻസ് ആവുന്നതും ഇപ്പോൾ സാധാരണ I checkup ഒക്കെ സ്കൂളുകളിൽ ഞാൻ നോർമലായിട്ട് കാണാറുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഓരോ കുട്ടിക്ക് ഇൻഡിവിജ്വലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സിംറ്റംസ് ഇതുപോലെ കാണിക്കുന്ന കുട്ടികൾക്ക് സ്കൂൾ വൈസ് ഒരു പീഡിയാട്രീഷ്യൻ്റെ ഒരു വിസിറ്റ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെക്കാനായിട്ട് സ്കൂളുകൾക്കും വേണമെങ്കിൽ കുട്ടികളുടെ പ്രായത്തിൽ അവരുടേതായിട്ടുള്ള കൺസൾട്ടേഷൻസ് ആണ് അവർക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ മുൻകൂട്ടി നമുക്ക് കണ്ടെത്താനാകുന്ന ചില രോഗലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനായിട്ട് അങ്ങനെ ഒരു ഡോക്ടറുടെ വിസിറ്റ് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്.
ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോൾ അവർ പറയുന്നതിലിപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ പോലും ചിലത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഇടയ്ക്ക് കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഹെൽത്ത് ക്യാമ്പ്സ് ഒക്കെ വെക്കാറുണ്ടല്ലോ.
ഉം, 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 ഉം.
സോ അതിൽ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും ആസ് വെൽ ആസ് എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ള കുട്ടികളെ, അല്ല കുഴപ്പം അസുഖങ്ങളുള്ളത് നമുക്ക് പിക്ക് ചെയ്യാനും യൂസ്ഫുൾ ആയിരിക്കും.
ഉം. ഓക്കെ. ആ ഹാ ഹാ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ശരി. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കാലഘട്ടം ഇനി മുന്നോട്ട് പോകുമ്പോൾ അധികം കുട്ടികൾക്കൊന്നും രോഗാതുരമായിട്ടുള്ളൊരു അവസ്ഥയില്ലാതെ അവർ ഹൈജീനിക്കായിട്ട് ഡയറ്റൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്ത് ഈ പറയുന്നത് പോലെ പ്രൈമറി നീഡ്സൊക്കെ നമുക്ക് സ്കൂളിലാണെങ്കിലും അതൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ ദേ ഇപ്പോൾ നമ്മുടെ സ്നേഹ ഡോക്ടറെ പോലെയുള്ള നല്ല സ്നേഹമുള്ള ഡോക്ടേഴ്സും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും സൈമർ ഹോസ്പിറ്റലിൽ നിന്ന് ഹലോ റേഡിയോയ്ക്കൊപ്പം കൈകോർത്ത് ഈ അധ്യയന വർഷം ഏറ്റവും ആരോഗ്യപ്രദമാക്കാനായിട്ട് ഡോക്ടർ സ്നേഹ ലൂയിസ് ചിറമൽ നമ്മുടെ സ്റ്റുഡിയോയിലെത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് അത് മാറ്റിവെക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു അഭിമുഖത്തിൻ്റെ പൂർണ്ണരൂപം നമുക്ക് ഹലോ റേഡിയോയിലൂടെ കേൾക്കാം. തന്നെയല്ല, മറ്റൊരു അവസരത്തിൽ ഡോക്ടർ സ്നേഹയുടെ സാന്നിധ്യം ഞങ്ങൾ വീണ്ടും ആഗ്രഹിക്കുകയും ചെയ്യാണ്. ഈ ഒരു സമയം ഞങ്ങൾക്ക് നൽകിയതിന് തിരക്കിനിടയിലും ഓടിയെത്തി സംസാരിക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഹലോ റേഡിയോയുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയും ഹലോ റേഡിയോ നന്ദി അറിയിക്കുകയാണ്. Thank you doctor.
Thank you.
Hello Radio ninety point eight.